ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ ആറിൽ വിശുദ്ധ ജീവിതം ജീവിക്കുന്നതിൻ്റെ രഹസ്യത്തെപ്പറ്റി പറയുന്നുണ്ട്. നിങ്ങൾക്കതറിയാമോ? വിശുദ്ധ ജീവിതത്തിൻ്റെ രഹസ്യം, ആ രഹസ്യം നിങ്ങൾക്കറിയാമോ? ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറാമത്തെ വാക്യം. നമുക്ക് ആ വാക്യത്തിലേക്ക് പോകാം. എനിക്ക് തോന്നുന്നു നിങ്ങളിൽ മിക്കവരും ഇത് കണ്ടിട്ടില്ലെന്ന്. അനേക വർഷങ്ങളായിട്ട് ഇവിടെ ഇരിക്കുന്ന നിങ്ങളിൽ പലർക്കും ഇതറിയില്ലെന്ന്. ഒന്ന് തിമോത്തിയോസ് മൂന്നിൻ്റെ പതിനാറ്, ആ വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് ദൈവഭക്തിയുടെ മർമ്മം. മർമ്മമെന്ന് പറഞ്ഞാൽ രഹസ്യം. മർമ്മമെന്നുള്ള പദപ്രയോഗം നാം പഴയ നിയമത്തിൽ കാണുന്നില്ല. അതൊരു പുതിയ നിയമ പദമാണ്. അതൊരു രഹസ്യമാണ്. ദൈവം നിങ്ങൾക്കത് വെളിപ്പെടുത്തി തരുന്നില്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയില്ല. ആർക്കാണത് വെളിപ്പെടുത്തി കിട്ടുന്നത്? ദൈവഭക്തിക്ക് വേണ്ടി ദാഹിക്കുന്നവർക്ക്. ഇത് ദൈവഭക്തിയുടെ മർമ്മമാണ്. അത് ഇതുപോലാണ് ഈ ബിസിനസ് ചെയ്യുന്നവർ അവർ സാധാരണ പറയുന്ന ഒരു പദമുണ്ട്, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പണം ഉണ്ടാക്കേണ്ടത് ഇങ്ങനെയാണ്. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പണം ഉണ്ടാക്കേണ്ടവർ അതെന്താണെന്ന് പോയി പഠിക്കും. സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് എങ്ങനെ പണം ഉണ്ടാക്കാം, ആരാണത് പഠിക്കാൻ പോകുന്നത്? അതിന് താല്പര്യമുള്ളവർ. ഇവിടെ ദൈവഭക്തിയുടെ മർമ്മത്തെക്കുറിച്ച് പറഞ്ഞു. ആരാണത് പഠിക്കാൻ പോകുന്നത്? ആരാണ് പോകുന്നത്? ദൈവഭക്തിയെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർ. ഞാനിത് വായിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, കർത്താവേ, സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് പണം എങ്ങനെ ഉണ്ടാക്കുന്നത് അറിയാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കറിയേണ്ടത് എങ്ങനെ ദൈവഭക്തിയുള്ള ജീവിതം ജീവിക്കാൻ കഴിയും. ആ രഹസ്യത്തെക്കുറിച്ച് ഇവിടെ പറയുന്നു. യേശു ജഡത്തിൽ വെളിപ്പെട്ടു, എന്നെപ്പോലെ തന്നെ വന്നു, എന്നാൽ അവൻ ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു. അവനൊരു ജഡമുണ്ടായിരുന്നെങ്കിലും അവൻ ആത്മാവിൽ നീതിയുള്ളവനായിരുന്നു. ഇവിടെ പറയുന്നു, അത് ദൂതന്മാർക്ക് പോലും കാണാൻ കഴിയുമായിരുന്നു. ജാതികളുടെ ഇടയിൽ ഈ യേശുവിനെയാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇത് വിശ്വസിക്കാനാണ് ഈ ലോകത്തിലെ ആളുകളെ ഞങ്ങൾ ക്ഷണിക്കുന്നത്. ഈ വാക്യത്തിലൂടെ ഞാൻ കണ്ടത്, പല സാഹചര്യത്തിൽ ഞാൻ ഇതേപ്പറ്റി ചിന്തിച്ചു. ഞാൻ പരീക്ഷിക്കപ്പെടുമ്പം ഞാൻ പറഞ്ഞു, കർത്താവേ, നീയും പരീക്ഷിക്കപ്പെട്ടു. അങ്ങയ്ക്ക് പതിനെട്ട് പത്തൊമ്പത് വയസ്സൊക്കെ ഉണ്ടായിരുന്നപ്പം എങ്ങനെയാണ് അങ്ങ് പരീക്ഷിക്കപ്പെട്ടത്? പതിനെട്ട് പത്തൊമ്പത് വയസ്സുള്ള ചെറുപ്പക്കാർ ഇന്നങ്ങനെയാണ് പരീക്ഷിക്കപ്പെടുന്നത്. യുവാക്കൾ, നിങ്ങൾക്കറിയാം, യേശുവും അങ്ങനെ തന്നെ പരീക്ഷിക്കപ്പെട്ടു. എങ്കിലും അവൻ പാപം ചെയ്തില്ല. അത് കാണാതെ അവൻ്റെ കണ്ണുകളെ അവൻ മാറ്റി. അവൻ നമ്മെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചതുപോലെ എന്നെ പരീക്ഷയിലേക്ക് കടത്തരുത് എന്ന് അവൻ പ്രാർത്ഥിച്ചു. തൻ്റെ പിതാവിനോട് അവൻ പ്രാർത്ഥിച്ചു. ആ പരീക്ഷയിൽ നിന്ന് അവൻ ദൂരേക്ക് പോയി. അവിടുന്ന് അവൻ തിരിഞ്ഞ് മാറിപ്പോയി. പരീക്ഷയെ വിട്ട് അവൻ ഓടിപ്പോയി. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ അവൻ അതിനോട് പൊരുതി, അതിനെ ജയിച്ചു. അങ്ങനെയാണ് നമ്മളും ജയിക്കുന്നത്. നിങ്ങൾ ചിന്തിക്കുന്നു യേശു ഈ ലോകത്തിലൂടെ ഒഴുകി പരീക്ഷയില്ലാതെ ജീവിച്ചെന്ന്.
ഈ ഫോഷ്കായിരുന്നു ഞാൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷവും അനേക വർഷങ്ങൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്. യേശു ഈ ലോകത്തിലൂടെ ഒഴുകിപ്പോവുകയായിരുന്നു. കാരണം അവൻ ദൈവമായിരുന്നു. എനിക്കങ്ങനെ ഒഴുകിപ്പോകാൻ കഴിയില്ല. ഞാൻ പോരാടി പോരാടിക്കൊണ്ടിരിക്കണം. ഒരിക്കൽ ഒരാൾ ഇതെന്നെ കാണിച്ചു തന്നു. അങ്ങനെയാണ് എൻ്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത്. യേശു പരീക്ഷകളെ ജയിക്കാതെ ഈ ഭൂമിയിൽ കൂടി ഒഴുകി നടക്കുകയായിരുന്നെങ്കിൽ, എന്നാൽ സാക്ക്, ഞാൻ പോരാടി ജയിച്ച് സ്വർഗത്തിൽ പോകുന്നെങ്കിൽ നീ യേശുവിനേക്കാൾ വലിയ ജയാളിയായിട്ടായിരിക്കും സ്വർഗത്തിൽ നിൽക്കുന്നത്. കാരണം നിങ്ങൾക്ക് അവിടെ നിന്ന് പറയാൻ കഴിയും, കർത്താവെ, ഞാൻ ചില പരീക്ഷകൾ ജയിച്ചു, പക്ഷേ നിനക്കൊന്നിനും കഴിഞ്ഞില്ല. ശരിക്കും നീ കർത്താവിനേക്കാൾ വലിയൊരു ജയാളിയായിരിക്കും അവിടെ. നിങ്ങളതേപ്പറ്റി ചിന്തിക്കൂ, അതിൻ്റെ ഭോഷത്വം മനസ്സിലാക്കൂ. ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ ഇരുപത്തൊന്ന് ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ വാക്യം വളരെ വ്യക്തമാണ്. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഇരുപത്തൊന്നാമത്തെ വാക്യം. ജയിക്കുന്നവന്, ഓർക്കുക, ഇത് അവിശ്വാസികളോട് പറയുന്നില്ല, ക്രിസ്ത്യാനികളല്ലാത്തവരോടും പറയുന്ന കാര്യമല്ല, ഇത് ലവോദിക്യ സഭയിലുള്ള വിശ്വാസികളോടാണ് പറയുന്നത്. ജയിക്കുന്നവനെ ഞാൻ എന്നോടുകൂടി എൻ്റെ സിംഹാസനത്തിൽ പാൻ വരം നൽകും. ഞാനും ജയിച്ച് എൻ്റെ പിതാവിനോടുകൂടി അവൻ്റെ സിംഹാസനത്തിലിരുന്ന പോലെ. ഇവിടെ അവൻ പറയുന്നത്, ഞാൻ എങ്ങനെ ജയിച്ചോ അതുപോലെ തന്നെ നിങ്ങളും ജയിക്കണം. അങ്ങനെ ഞാൻ എൻ്റെ പിതാവിൻ്റെ സിംഹാസനത്തിൽ ഇരുന്ന പോലെ. നീ ജയിക്കുമെങ്കിൽ നീ എന്നോടുകൂടെ എൻ്റെ സിംഹാസനത്തിലിരിക്കും. എനിക്കത് വളരെ വ്യക്തമാണ്. യേശു എന്നെ വിളിക്കുന്നത് അവൻ ജയിച്ച പോലെ തന്നെ ജയിക്കാനാണ്. അവൻ ഒരിക്കലും ആരോടും മോശമായ ഒരു മനോഭാവം ഉണ്ടായിരുന്നില്ല. എനിക്കും അതുപോലെ ആകണം. ആരോടും ഒരു വിധി മനോഭാവം എനിക്കുണ്ടാകാൻ പാടില്ല. നമ്മുടെ ക്രിസ്ത്യ ജീവിതം തുടങ്ങിയപ്പം നമ്മളങ്ങനെ ആയിരുന്നില്ല. ആരോടും മോശം ഒരു മനോഭാവം ഇല്ലാതാകുന്നവരെ ഞാൻ അതിനെതിരെ പോരാടി പോരാടിക്കൊണ്ടിരിക്കണം. അതാണ് അവൻ്റെ ഇഷ്ടം. എൻ്റെ ഹൃദയത്തിൽ എല്ലാവർക്കും നേരെ എനിക്ക് സ്നേഹമുണ്ടായിരിക്കണം. ഒരുപക്ഷെ നിങ്ങൾക്ക് അവരോട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. പല കാര്യങ്ങളിലും പല ക്രിസ്ത്യാനികളോടും എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. തൊണ്ണൂറ് ശതമാനം ക്രിസ്ത്യാനികളോടും ഞാൻ യോജിക്കുന്നില്ല. തൊണ്ണൂറ് ശതമാനം സഭകളോടും എനിക്ക് യോജിപ്പില്ല. എന്നാൽ അവരോട് എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി തിരഞ്ഞെടുക്കാം, ഞാൻ എൻ്റെയും. നിങ്ങൾ ദൈവവചനം വിശ്വസിക്കുക. യേശു പരീക്ഷിക്കപ്പെടുന്ന നിങ്ങൾ വിശ്വസിക്കുന്നില്ല. പാപം നിങ്ങളുടെ മേൽ കർത്തൃത്വം നടത്തത്തില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നില്ല. എനിക്കെങ്ങനെ ആ തെറ്റായ വിശ്വാസത്തിന് കൂട്ടുനിൽക്കാൻ കഴിയും? യേശു ക്ഷമിക്കും, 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 അത്രയേ ഉള്ളൂ. ലോകത്തിലെ മിക്ക സഭകളും പഠിപ്പിക്കുന്ന ദൈവം നിങ്ങളോട് ക്ഷമിക്കുമെന്ന് മാത്രമാണ്. പാപം ഏറ്റു പറഞ്ഞാൽ അവൻ ക്ഷമിക്കും. അങ്ങനെ നിങ്ങൾ ഈ വൃത്തത്തിൽ കറങ്ങുകയാണ്. പാപം ചെയ്യുന്നു, ക്ഷമിക്കപ്പെടുന്നു, പാപം ചെയ്യുന്നു, ക്ഷമിക്കപ്പെടുന്നു, പാപം ചെയ്യുന്നു. എങ്കിൽ യേശു നിങ്ങളുടെ ക്ഷമിക്കുന്നവൻ മാത്രമാണ്, നിങ്ങളുടെ രക്ഷകനല്ല. കാരണം നിങ്ങളെ ഒരു പാപത്തിൽ നിന്നും അവൻ രക്ഷിച്ചില്ല, അവൻ ക്ഷമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എങ്കിൽ നിങ്ങൾ സത്യസന്ധതയോട് പറയുക, യേശു എൻ്റെ രക്ഷകനല്ല, എന്നോട് ക്ഷമിക്കുന്നവനാണ്. ഞാൻ പറയുന്നു, യേശു നമ്മുടെ രക്ഷകനായിട്ടാണ് വന്നത്. പുതിയ നിയമത്തിലെ ആദ്യത്തെ വാഗ്ദാനമാണ്, അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിക്കും, അവരുടെ പാപത്തിൽ നിന്ന് അവരെ വിടുവിക്കും. പഴയ നിയമത്തിൽ ഒരിക്കലും അങ്ങനെ ആയിരുന്നില്ല. യൗവനക്കാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ യൗവനത്തിൽ തന്നെ ഈ സത്യത്താൽ നിങ്ങൾ പിടിക്കപ്പെടുക. ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന ഏത് നീചമായ പാപത്തിൽ നിന്നും യേശു ക്രിസ്തുവിന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയും. അവൻ നിങ്ങളെ രക്ഷിക്കും. നിങ്ങൾ നിങ്ങളെ തന്നെ രക്ഷിക്കണ്ട. നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടാൻ നിങ്ങളാണോ ക്രൂശിൽ മരിച്ചത്? അവനാണ് നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തത്. ഈ പാപത്തെ ജയിക്കാനായിട്ട് അവൻ തൻ്റെ പരിശുദ്ധാത്മാവിലൂടെ നിങ്ങൾക്ക് ശക്തി പകരും. നമുക്ക് സ്വയമായിട്ട് അതിന് കഴിയില്ല.
ഞാൻ പറഞ്ഞല്ലോ, ചില നാളുകൾക്ക് മുമ്പ് ഞാൻ ഒരിക്കൽ ബാംഗ്ലൂരിലുള്ള സി എഫ് സിയിൽ ഒരു സന്ദേശം കൊടുക്കുമ്പം കുറച്ചേറെ ചെറുപ്പക്കാരെ പൂജ്യം എന്നെഴുതി ബോർഡുമായിട്ട് അവരെ വിളിച്ചു. അത് ഇൻ്റർനെറ്റിലുണ്ട്. ദൈവമുമ്പാകെ ഒരു പൂജ്യമായിരിക്കുക. അത് പത്ത് മിനിറ്റേ ഉള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ടോ, ഒരുപക്ഷെ നിനക്ക് ഇതും അതുമൊക്കെ കാണും, എന്നാൽ ദൈവമുമ്പാകെ ഒരു പൂജ്യമായിരിക്കുക. എന്നാൽ മുന്നിലൊരൊന്നു വന്നാൽ അത് യേശുവാണ്, അതിന് വിലയുള്ളതായി തരും. ഞാൻ ഈ കാര്യം മനസ്സിലാക്കണം, കർത്താവിനെ കൂടാതെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ലെന്ന് എനിക്ക് മനസ്സിലായി. അനേക വർഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ജയമില്ലാതിരുന്നത് ഞാൻ പൊരുതിക്കൊണ്ടിരിക്കുകയെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പോരാടിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഞാൻ വിചാരിച്ചു എനിക്കത് ചെയ്യാൻ കഴിയുമെന്ന്. എന്നാൽ അനേക വർഷങ്ങളെടുത്ത് ദൈവം എന്നെ താഴേക്ക് കൊണ്ടുവന്ന് അതിൻ്റെ ഏറ്റവും അടിയിലെത്തിച്ചു. ഞാനൊരു പൂജ്യമാണെന്ന് എനിക്ക് മനസ്സിലായി. ഇത് നിന്നെക്കൊണ്ട് സാധ്യമല്ല. അതിനുവേണ്ടി നിനക്ക് പരിശ്രമിക്കാം, എന്നാൽ ഒരിക്കലും നിന്നെക്കൊണ്ട് അതിന് കഴിയില്ല. എനിക്കതിന് കഴിയില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയപ്പോൾ കർത്താവ് എന്നെ സന്ധിച്ചു. നിങ്ങളിൽ ചിലർ നിങ്ങളെക്കൊണ്ട് കഴിയുമെന്ന് വിചാരിച്ച് പോരാടുകയായിരിക്കാം. എനിക്കത് അസാധ്യമാണെന്ന് മനസ്സിലാക്കുന്നിടത്തേക്ക് നിങ്ങൾ പെട്ടെന്ന് വരിക. കർത്താവിൻ്റെ കണ്ണിൽ നീ വെറുമൊരു പൂജ്യമാണെന്ന് മനസ്സിലാക്കുക. കാരണം അങ്ങനെയുള്ളവരാണ് കർത്താവ് സഹായിക്കുന്നത്. ഞാൻ ഓർക്കുന്നു, കർത്താവ് എന്നെ തൻ്റെ ആത്മാവ് കൊണ്ട് നിറച്ചപ്പം അത് ശരിക്കും യാഥാർത്ഥ്യമായൊരു കാര്യമായിരുന്നു. കാരണം അതിനുശേഷമാണ് സി എഫ് സി ജനിക്കുന്നത്. കഴിഞ്ഞ അൻപത് കൊല്ലമായിട്ട് അതിൻ്റെ ഫലം ഞാൻ കാണുമ്പം എനിക്കറിയാം അത് ശരിക്കും യാഥാർത്ഥ്യമായൊരു അഭിഷേകമായിരുന്നു, വെറുമൊരു വികാരമായിരുന്നില്ല. എന്നെ കർത്താവ് എപ്പോഴാണ് സന്ധിച്ചെന്ന് എനിക്കറിയാം. അത് എൻ്റെ ജീവിതത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിൽ ഞാൻ എത്തിയപ്പോഴാണ്. എൻ്റെ ചിന്തകളിൽ ഞാൻ തോൽവി തോൽവി മാത്രം അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ദൈവം തൻ്റെ ആത്മാവിനെ കൊടുക്കുന്നത് അതിന് യോഗ്യതയുള്ളവർക്കല്ല. ഇതില്ലാതെ കഴിയില്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർക്കാണ് അതിനെ കൊടുക്കുന്നത്. കർത്താവെ, ഇതില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് പറയുന്നവർക്ക്. നിങ്ങൾ ആത്മീയനാണെങ്കിൽ മാത്രമേ ആത്മാവിനെ ലഭിക്കൂ എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതിന് നീ ഒരു പൂജ്യമായാൽ മതി. എനിക്ക് കഴിയില്ല എന്ന് പറയുന്നിടത്തേക്ക് നിങ്ങൾ എത്തിച്ചേർന്നാൽ മാത്രം മതി. എനിക്കറിയാം നിങ്ങൾ വായകൊണ്ടിത് പറയുന്നവരാണ്, എന്നാൽ ശരിക്കും നിങ്ങളവിടെ എത്തിയിട്ടുണ്ടോ? അത് നിൻ്റെ ഹൃദയത്തിൽ സത്യമായിരുന്നു. എത്രയോ മുമ്പ് അവൻ തൻ്റെ ആത്മാവുകൊണ്ട് നിന്നെ നിറച്ചേനെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെപ്പോലും ചെറുപ്പക്കാരെ ദൈവം അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു. എന്നാൽ എനിക്ക് തന്നെ ഈ ക്രിസ്ത്യ ജീവിതം ജീവിക്കാൻ കഴിയില്ലെന്ന് അംഗീകരിക്കുക. കർത്താവേ, എനിക്ക് ഈ പരിശുദ്ധാത്മാവിൻ്റെ ആവശ്യമുണ്ട്.